കിരീടം സിനിമയിലെ നമ്മുടെ സേതുമാധവന്റെ അവസ്ഥയാണ് ഈ കൺഫഷൻ റൂമിലിരുന്ന് കരഞ്ഞ് വിളിച്ച് അലറി കരയുന്ന റോക്കിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതായത് സേതുമാധവൻ നിവൃത്തിയില്ലാതെ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ആ ഫൈറ്റിൽ വേറെ വഴിയില്ലാതെയാണ് കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തെ കഠാര കൊണ്ട് കുത്തുന്നത്. അതായത് സേതുമാധവൻ എന്ന കഥാപാത്രം SI selection കിട്ടിയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ കാര്യം ചെയ്യുന്നത്. അപ്പോ തന്റെ ഭാവി തകർന്നു, തന്റെ ജീവിതം തകർന്നു എന്ന തിരിച്ചറിവിലാണ് ആ കുത്തിക്കൊന്നതിന് ശേഷം സേതുമാധവൻ അലറി കരയുന്നത്. ഇവിടെ റോക്കിയുടെ അവസ്ഥ അതിനോട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. വളരെ ആഗ്രഹിച്ച് ബിഗ് ബോസിലേക്ക് വരുന്നു. ഒരു നിമിഷത്തെ കൈപ്പിഴവാണ്, ഒരു നിമിഷത്തെ മനുഷ്യന്റെ ഒരു എടുത്തുചാട്ടമാണ് ഇത്രയും വർഷത്തെ ആ മനുഷ്യന്റെ കാത്തിരിപ്പിന് എന്നേക്കുമായിട്ട് അവസാനമാവുന്നത്. ഇനിയിപ്പോ rocky അതിനകത്ത് നിന്നാലും നിന്നില്ലെങ്കിലും രണ്ടും റോക്കിയുടെ തുടർന്നുള്ള ഗെയിമിന് കനത്ത തിരിച്ചടിയാണ്. പുറത്താക്കേണ്ടത് നിയമപരമായി നോക്കിയാൽ ബിഗ് ബോസിന് വേറെ വഴിയില്ലെന്ന് തോന്നുന്നു. അതിന് എന്താണ് ഡിസിഷൻ എടുക്കാൻ നമുക്ക് നോക്കാം. പക്ഷെ റോക്കിയെ സംബന്ധിച്ചിടത്തോളം ഇനി അകത്ത് വന്നാലും റോക്കിയുടെ മനസ്സിൽ എപ്പോഴും ഇതൊരു പ്രശ്നമായി കിടക്കും. അത് സിജോയുടെ മനസ്സിലും കിടക്കും. അപ്പൊ ഇപ്പൊ rocky അവിടെ ഇരുന്ന് കരഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എല്ലാം നഷ്ടപ്പെട്ടു. അതായത് ഈ തൊട്ടടുത്ത് നല്ല ഫാൻ ഫോളോയിങ് ഉണ്ട്, സപ്പോർട്ട് ഉണ്ടെന്ന് റോക്കിക്കും വീക്കെൻഡ് എപ്പിസോഡിലെ കയ്യടി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വിജയിക്കാൻ ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റന്റ് ഈ പറഞ്ഞ ഒരു നിമിഷത്തെ എടുത്തുചാട്ടം കാരണം ഗെയിമിൽ നിന്ന് പുറത്താകുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ശരിക്കും സേതുമാധവന്റെ അവസ്ഥയോട് എനിക്ക് ഇതിനെ കമ്പയർ ചെയ്യാനായിട്ട് തോന്നുന്നത്. അവിടെ സേതുമാധവന് ചിന്തിച്ചതാണ്, പുള്ളിയുടെ ലൈഫ് അതോടെ കഴിഞ്ഞു. അത് തന്നെയാണ് ഇവിടെ ശരിക്കും സിജോയുടെ കാര്യത്തിൽ വന്നാൽ ഗെയിം ഇതോടെ കഴിഞ്ഞു. അതാണ് അദ്ദേഹം അത്രയും അലറി വിളിച്ച് കരയാനുണ്ടായ ഒരു സാഹചര്യം.